നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. നാളെ 2024 ജനുവരി 11-ാം തീയതി, അതായത് ധനുമാസത്തിലെ അമാവാസ്യ തിഥിയാണ്. ധനുമാസത്തിലെ അമാവാസിയും മൂലം നക്ഷത്രവും ചേർന്ന് വരുന്ന ദിവസമാണ് ഹനുമാൻ അവതരിച്ചത്. മാരുതി, ചിരഞ്ജീവി, ഭക്ത ഹനുമാൻ, ആഞ്ജനേയൻ എന്നിങ്ങനെ ഒട്ടേറെ നാമങ്ങളാൽ ഹനുമാൻ സ്വാമി അറിയപ്പെടുന്നു. ഹനുമാൻ സ്വാമിയെ പൂർണ്ണ വിശ്വാസത്തോടുകൂടി ഭക്തിയോടുകൂടി മനസ്സൊരുക്കി പ്രാർത്ഥിച്ചാൽ നമ്മുടെ ജീവിതത്തിലെ എല്ലാ ദുഃഖ ദുരിതങ്ങളും മാറി നമ്മുടെ മനസ്സിന് ധൈര്യം വന്നു ചേരുന്നതാണ്. മാത്രമല്ല, നമ്മുടെ ജീവിതത്തിൽ ഏതെല്ലാം തരത്തിൽ തടസ്സങ്ങളുണ്ടോ അതെല്ലാം ഭഗവാനെ പ്രാർത്ഥിക്കുന്നതിലൂടെ പൂർണ്ണമായും മാറിക്കിട്ടുന്നതുമാണ്. അങ്ങനെയുള്ള ഹനുമാൻ സ്വാമിയെ വഴിപാട് ചെയ്ത് പ്രാർത്ഥിക്കുവാൻ ഏറ്റവും അനുയോജ്യമായ ദിവസം ഏതാണെന്നാൽ അത് വർഷത്തിൽ ഒരേ ഒരു തവണ മാത്രം വരുന്ന ഹനുമത് ജയന്തി ദിവസമാണ്. വളരെയധികം വിശേഷപ്പെട്ട പ്രാധാന്യമുള്ള സവിശേഷം നിറഞ്ഞ ദിവസമാണ് നാളെ. ഹനുമാൻ സ്വാമിക്ക് ഏറെ ഇഷ്ടമുള്ളതാണ് അല്ലെങ്കിൽ പ്രിയപ്പെട്ടതാണ് തുളസിമാല, വടമാല, അതുപോലെ തന്നെ വെറ്റിലമാല. ഹനുമാൻ സ്വാമിയെ പ്രാർത്ഥിച്ച് വെറ്റിലമാല കെട്ടി അത് ഭഗവാന് ചാർത്തുന്നതിലൂടെ നമ്മുടെ ജീവിതത്തിൽ തടസ്സപ്പെട്ട് കിടക്കുന്ന എല്ലാ കാര്യങ്ങളും പൂർണ്ണ വിജയത്തിൽ എത്തിച്ചേരുന്നതാണ്. നാളെ ഹനുമത് ജയന്തി ദിവസം ഭഗവാന് മനസ്സുരുക്കി പ്രാർത്ഥിച്ചുകൊണ്ട് വെറ്റിലമാല സമർപ്പിക്കുന്നതിലൂടെ നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾക്ക് ഏതാഗ്രഹമാണോ സാധിക്കാനുള്ളത്, അല്ലെങ്കിൽ എന്തു പ്രാർത്ഥനയാണോ ഭഗവാനോട് നിങ്ങൾക്ക് പറയാനുള്ളത്, അത് തീർച്ചയായും അതുപോലെ തന്നെ നടക്കുന്നതാണ്. ഇനി വെറ്റിലമാല കെട്ടുമ്പോൾ ഒറ്റസംഖ്യ വരുന്ന രീതിയിൽ വെറ്റിലമാല കെട്ടാവുന്നതാണ്. ഇനി വെറ്റിലമാലയ്ക്കായി വെറ്റില വാങ്ങുമ്പോൾ നല്ല ഫ്രഷായ വെറ്റില നോക്കിയാണ് വാങ്ങേണ്ടത്. കീറിയതും കേടായതുമായ വെറ്റില മാല കെട്ടുവാൻ എടുക്കരുത്. വാങ്ങിയ വെറ്റില ഒരു 2 മിനിറ്റെങ്കിലും കുറച്ച് മഞ്ഞൾ വെള്ളത്തിൽ മുക്കി വെക്കുക. അതിനുശേഷം വേണം മാല കെട്ടുവാൻ. ഇനി മാല കെട്ടുന്നതിന് മുൻപായി ആ വെറ്റിലയുടെ കാമ്പ് പകുതിയോളം നുള്ളിക്കളയുക. വെറ്റിലയുടെ കാമ്പ് പൂർണ്ണമായും കളയരുത്. ഇനി വെറ്റില മാല കെട്ടുമ്പോൾ വെറ്റില മാത്രമായി മാല കെട്ടാതെ അതിൽ പൂക്കളോ അല്ലെങ്കിൽ ഉണക്ക പാക്കോ അല്ലെങ്കിൽ നുറുക്കിയ പാക്കോ ചേർത്ത് മാല കെട്ടാവുന്നതാണ്. മാല കെട്ടുവാൻ നൂലെടുക്കുമ്പോൾ മഞ്ഞ നിറത്തിലുള്ള നൂലാണ് എടുക്കേണ്ടത്. ഇനി നിങ്ങളുടെ പക്കൽ മഞ്ഞ നിറത്തിലുള്ള നൂലില്ല എങ്കിൽ കുറച്ച് വെള്ളനൂലെടുക്കുക. അതിൽ മഞ്ഞപ്പൊടി കുഴച്ച് നന്നായി ആ നൂലിലൊന്ന് തടവിയാൽ മഞ്ഞ നിറത്തിലുള്ള നൂല് ലഭിക്കും. ഇനി വെറ്റില മാല കെട്ടുമ്പോൾ പാക്കോ പൂക്കളോ ഇതൊന്നുമില്ല എങ്കിൽ ആ വെറ്റിലയ്ക്കുള്ളിൽ മഞ്ഞളും കുങ്കുമവും കൊണ്ട് പൊട്ടുതൊടുക. അതിനുശേഷം വെറ്റിലമാല കെട്ടാവുന്നതാണ്. ഹനുമാൻ സ്വാമിയെ വഴിപാട് ചെയ്ത് പ്രാർത്ഥിക്കുന്നതിലൂടെ നമുക്ക് ശനി ഭഗവാനാൽ ഉണ്ടാകുന്ന ദോഷങ്ങളെല്ലാം തന്നെ മാറിക്കിട്ടുന്നതാണ്. മാത്രമല്ല, രാഹു ഭഗവാനാൽ ഉണ്ടാകുന്ന ദോഷങ്ങളും പൂർണ്ണമായും മാറിക്കിട്ടുന്നതാണ്. ഏതൊരു വീട്ടിലാണോ രാമനാമം ഉരുവിടുന്നത് അവിടെ തീർച്ചയായും ആഞ്ജനേയ ഭഗവാന്റെ അല്ലെങ്കിൽ ഹനുമാൻ സ്വാമിയുടെ സാന്നിധ്യം ഉണ്ടാകുന്നതാണ്. മാത്രമല്ല, ആരെല്ലാമാണോ ഭഗവാൻ ശ്രീരാമചന്ദ്രനെ വഴിപാട് ചെയ്ത് പ്രാർത്ഥിക്കുന്നത് അവരുടെ എല്ലാ ആഗ്രഹങ്ങളും ഹനുമാൻ സ്വാമി സാധിച്ചു കൊടുക്കുന്നതാണ്. കൂടാതെ ജീവിതത്തിലുണ്ടാകുന്ന അവരുടെ എല്ലാ ദുഃഖ ദുരിതങ്ങളും മാറ്റി അവരുടെ ജീവിതത്തിൽ സകലവിധ ഐശ്വര്യങ്ങളും നൽകി ഹനുമാൻ സ്വാമി അവരെ അനുഗ്രഹിക്കുന്നതുമാണ്. വെറ്റിലമാല നിങ്ങൾക്ക് സ്വയം കെട്ടി ഭഗവാന് ചാർത്തുവാൻ സാധിച്ചാൽ അങ്ങനെ ചെയ്യാവുന്നതാണ്. അല്ലെങ്കിൽ ഒട്ടുമിക്ക ഹനുമാൻ ക്ഷേത്രത്തിലും വെറ്റില മാലയായി കെട്ടി വിൽക്കാറുണ്ട്. അങ്ങനെയും നിങ്ങൾക്ക് വാങ്ങി ഭഗവാന് സമർപ്പിക്കാവുന്നതാണ്. ഇനി നിങ്ങൾ സ്വയം വെറ്റില മാല കെട്ടുകയാണെങ്കിൽ നിങ്ങൾക്കിഷ്ടമുള്ള രീതിയിൽ വെറ്റില മാല കെട്ടാവുന്നതാണ്. വെറ്റില ഒന്നായി നിവർത്തി വെച്ച് അങ്ങനെയും കെട്ടാവുന്നതാണ്. അതല്ലെങ്കിൽ ഇതേ രീതിയിൽ വെറ്റില ചുരുട്ടി അങ്ങനെയും മാലയായി കെട്ടാവുന്നതാണ്. ഇതിലേത് രീതിയിൽ വെറ്റില മാല കെട്ടിയാലും ഒറ്റ സംഖ്യയിൽ വരുന്ന രീതിയിലാവണം വെറ്റില എടുക്കേണ്ടത്. ഇനി നിങ്ങളുടെ വീടിനടുത്ത് ഹനുമാൻ ക്ഷേത്രമില്ല എങ്കിൽ നിങ്ങളുടെ വീട്ടിൽ തന്നെ ഭഗവാന്റെ ഫോട്ടോയിൽ വെറ്റില മാല കെട്ടി നിങ്ങൾക്ക് ചാർത്താവുന്നതാണ്. കേസരി എന്ന വാനര രാജാവിൻ്റെയും അഞ്ജനാദേവിയുടെയും പുത്രനാണ് ഹനുമാൻ സ്വാമി. ഹനുമാൻ സ്വാമിയുടെ ഗുരു ആരാണെന്നാൽ പഞ്ചഭൂതങ്ങളിൽ ഒരാളായ വായു ഭഗവാനാണ്. ശ്രീരാമജയം എന്നൊരൊറ്റ സ്തുതി കൊണ്ട് തന്നെ സംപ്രീതനാകുന്ന ഹനുമാൻ സ്വാമിയെ അഭീഷ്ടസിദ്ധിക്ക് ഭജിക്കുവാൻ ഏറ്റവും അനുയോജ്യമായ ദിവസമാണിത്. ചിരഞ്ജീവിയായ ഹനുമാനെ ഭജിക്കുന്നതിലൂടെ നമ്മുടെ ജീവിതത്തിൽ എല്ലാ ഐശ്വര്യങ്ങളും വന്നു ചേരുന്നതാണ്. മാത്രമല്ല, അസാധ്യമായ കാര്യങ്ങൾ വരെ ഹനുമാൻ സ്വാമിയുടെ അനുഗ്രഹത്താൽ നടക്കുന്നതുമാണ്. അനേക കോടി ഭക്തരുടെ അനുഭവവുമാണിത്. മാത്രമല്ല, തുടർച്ചയായി ഹനുമാൻ സ്വാമിയെ വഴിപാട് ചെയ്ത് പ്രാർത്ഥിക്കുന്നതിലൂടെ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകുന്ന എല്ലാ തടസ്സങ്ങളും മാറി കാര്യസിദ്ധി വന്നു ചേരുന്നതാണ്. ഇതിനെല്ലാം ഉപരി ശനി ഭഗവാനാൽ ഉണ്ടാകുന്ന തടസ്സങ്ങളും രാഹു ഭഗവാനാൽ ഉണ്ടാകുന്ന തടസ്സങ്ങളും മാറിക്കിട്ടുന്നതാണ്. അതുകൊണ്ടാണ് ഹനുമാൻ സ്വാമിക്ക് വടമാല ചാർത്തി പ്രാർത്ഥിക്കുന്നത്. ഉഴുന്ന് എന്നാൽ അത് രാഹു ഭഗവാന് ഏറ്റവും അനുയോജ്യമായ അല്ലെങ്കിൽ ഉചിതമായ ധാന്യമാണ്. അങ്ങനെയുള്ള ഉഴുന്നിൽ വെറും ഉപ്പും കുരുമുളകും ചേർത്ത് വടയുണ്ടാക്കി അതുകൊണ്ട് മാല കെട്ടി അത് ഹനുമാൻ സ്വാമിയെ ചാർത്തുന്നതിലൂടെ രാഹു ഭഗവാന്റെ പരിപൂർണമായ അനുഗ്രഹവും നമുക്ക് ലഭിക്കുന്നതാണ്. അതിനാൽ തുളസിമാല, വടമാല, വെറ്റിലമാല, ഇതിൽ നിങ്ങളെക്കൊണ്ട് ചാർത്തുവാൻ സാധിക്കുന്ന മാല ഏതാണോ അത് ഭഗവാന് ചാർത്തി പ്രാർത്ഥിക്കാവുന്നതാണ്. ഭഗവാന് വെറ്റിലമാല സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നതിലൂടെ എത്ര നടക്കാത്ത ആഗ്രഹവും നടക്കുന്നതാണ്. ഇനി ഒരു ജോലിക്ക് വേണ്ടി പരിശ്രമിക്കുന്നവരാണ് നിങ്ങളെങ്കിൽ തീർച്ചയായും ഭഗവാന് വെറ്റിലമാല സമർപ്പിച്ച് പ്രാർത്ഥിച്ചു നോക്കൂ. ഉടനടി നിങ്ങളുടെ ആ പ്രാർത്ഥന ഭഗവാൻ കേൾക്കുന്നതാണ്. തൊഴിൽ മേഖലയിലെ തടസ്സങ്ങൾ മാറാനും വിദ്യാ പുരോഗതിക്കും മനസ്സിലെ ആഗ്രഹങ്ങൾ സാധിക്കുന്നതിനും അങ്ങനെ നിങ്ങളുടെ ആഗ്രഹം എന്താണോ അതിനുവേണ്ടി ഹനുമാൻ സ്വാമിക്ക് വെറ്റിലമാല ചാർത്തി പ്രാർത്ഥിക്കാവുന്നതാണ്. ഇനി നാളെ ഹനുമത് ജയന്തി ദിവസം ഭഗവാന് തുളസിമാലയോ വടമാലയോ വെറ്റിലമാലയോ ഇതൊന്നും ചാർത്താൻ സാധിച്ചില്ലെങ്കിൽ പോലും ഇനി പറയുന്ന ഒരേ ഒരു കാര്യം ചെയ്താൽ മതി. തീർച്ചയായും ഭഗവാന്റെ അനുഗ്രഹം നിങ്ങളോടൊപ്പം ഉണ്ടാകുന്നതാണ്. ഈ ഒരു കാര്യം ചെയ്ത് ഭഗവാനെ മനസ്സുരുകി വിളിച്ചാൽ നിങ്ങൾ ആഗ്രഹിക്കുന്നത് അല്ലെങ്കിൽ നിങ്ങൾ ചോദിക്കുന്നത് എന്തും നൽകി ഭഗവാൻ നിങ്ങളെ അനുഗ്രഹിക്കുന്നതുമാണ്. അത്രയേറെ ശക്തിയാർന്ന ഹനുമാൻ സ്വാമിക്ക് ഏറെ പ്രിയപ്പെട്ട ഒരു വാക്കാണിത്. ശ്രീരാമജയം എന്ന് ഒരു പേപ്പറിൽ 108 തവണ എഴുതുക. ഓരോ തവണ എഴുതുമ്പോഴും അത് ഉച്ചരിച്ചുകൊണ്ട് വേണം, അതായത് ശ്രീരാമജയം എന്ന് ഉച്ചരിച്ചുകൊണ്ട് വേണം എഴുതുവാൻ. ഇനി 108 ചെറിയ പേപ്പർ കഷ്ണങ്ങൾ എടുക്കുക. ഓരോ പേപ്പറിലും ശ്രീരാമജയം എന്ന് എഴുതാവുന്നതാണ്. 108 തവണയും ശ്രീരാമജയം എഴുതിയതിനു ശേഷം ഓരോ പേപ്പറും ചുരുട്ടി അതെല്ലാം ഒരു മാലയായി കെട്ടിയും ഹനുമാൻ സ്വാമിയുടെ ഫോട്ടോയിൽ ചാർത്താവുന്നതാണ്. ഇനി മാല കെട്ടി ചാർത്താൻ സാധിച്ചില്ലെങ്കിലും ഒരു ബുക്കിൽ അല്ലെങ്കിൽ ഒരു പേപ്പറിൽ 108 തവണ ശ്രീരാമജയം എന്ന് എഴുതി പ്രാർത്ഥിച്ചാൽ മാത്രം മതി. എത്ര വലിയ ആഗ്രഹങ്ങളും അല്ലെങ്കിൽ എത്ര നടക്കാത്ത ആഗ്രഹങ്ങൾ പോലും ഭഗവാൻ സാധിച്ചു തരുന്നതാണ്. അത്രയേറെ ശക്തിയാർന്നൊരു വാക്കാണിത്. ശ്രീരാമജയം എന്നെഴുതി പ്രാർത്ഥിക്കുന്നതിലൂടെ ഹനുമാൻ സ്വാമിയുടെ അനുഗ്രഹത്തോടൊപ്പം ശ്രീരാമചന്ദ്രന്റെ അനുഗ്രഹവും നിങ്ങൾക്ക് വന്നു ചേരുന്നതാണ്. നാളെ ഹനുമത് ജയന്തി ദിവസം ഉപവാസം എടുക്കുവാൻ സാധിക്കുന്നവർക്ക് രാവിലെ മുതൽ വൈകിട്ട് വരെ ഉപവാസം അനുഷ്ഠിച്ചുകൊണ്ട് ഭഗവാനെ പ്രാർത്ഥിക്കാവുന്നതാണ്. പൂർണ്ണമായി ഉപവാസം എടുക്കുവാൻ സാധിക്കാത്തവർക്ക് പാലോ പഴവർഗ്ഗങ്ങളോ കഴിച്ചുകൊണ്ടും വ്രതം അനുഷ്ഠിക്കാവുന്നതാണ്. ഏത് രീതിയിൽ വ്രതം അനുഷ്ഠിച്ചാലും അവരവരുടെ ആരോഗ്യസ്ഥിതിക്കനുസരിച്ച് വ്രതം എടുക്കാവുന്നതാണ്. ഇനി നാളെ ഹനുമത് ജയന്തി ദിവസം വ്രതം എടുക്കുവാൻ സാധിച്ചില്ലെങ്കിലും അതല്ല അടുത്തുള്ള ഹനുമത് ക്ഷേത്രത്തിൽ പോകുവാൻ സാധിച്ചില്ലെങ്കിലും വിഷമിക്കേണ്ട ആവശ്യമില്ല. നമുക്ക് ചൊല്ലാൻ സാധിക്കുന്ന അതിശക്തിയാർന്ന ഒരേ ഒരു വാക്ക് ഏതാണെന്നാൽ അത് ശ്രീരാമജയം എന്ന വാക്കാണ്. നാളത്തെ ദിവസം മുഴുവനും ഇത് തുടർച്ചയായി ഉച്ചരിച്ചുകൊണ്ടേയിരിക്കുക. നാളെ നിങ്ങളുടെ പൂജാമുറിയിൽ ഒരു ദീപം കൊളുത്തിവെച്ച് ഹനുമാൻ സ്വാമിയെ മനസ്സിൽ സങ്കല്പിച്ച് ഒരു ബുക്കിൽ 108 തവണ ശ്രീരാമജയം എന്ന് ഭക്തിയോടുകൂടി പ്രാർത്ഥനയോടെ എഴുതാവുന്നതാണ്. എഴുതുവാൻ ആരംഭിക്കുന്നതിന് മുൻപ് നിങ്ങളുടെ ഏറ്റവും വലിയ ആഗ്രഹം ഏതാണോ അത് എത്രയും പെട്ടെന്ന് സാധിച്ചു തരണമേ ഭഗവാനെ എന്ന് ഹനുമാൻ സ്വാമിയോട് മനസ്സുരുക്കി പ്രാർത്ഥിക്കുക. അതിനുശേഷം ശ്രീരാമജയം എഴുതുവാൻ ആരംഭിക്കാവുന്നതാണ്. ഇനി 108 തവണ എഴുതി പൂർത്തിയായതിനു ശേഷവും നിങ്ങളുടെ ആ ഒരാഗ്രഹം എത്രയും പെട്ടെന്ന് ഭഗവാനെ നിറവേറ്റി തരണമേ എന്ന് ഒരു തവണ കൂടി ഹനുമാൻ സ്വാമിയോട് പ്രാർത്ഥിക്കുക. ഇങ്ങനെ എഴുതുന്നതിലൂടെ നിങ്ങൾ ആഗ്രഹിച്ച കാര്യം 100% നടക്കുന്നതാണ്. മാത്രമല്ല, ഹനുമാൻ സ്വാമിയെ പ്രാർത്ഥിക്കുന്നതിലൂടെ നമ്മുടെ മനസ്സിലുണ്ടാകുന്ന ഭയങ്ങൾ മാറി മനസ്സിന് ധൈര്യം വർദ്ധിക്കുന്നതാണ്. മാത്രമല്ല, നല്ല ആരോഗ്യം ലഭിക്കുന്നതാണ്.
ഏതു കാര്യത്തിലും ഉണ്ടാകുന്ന തടസ്സങ്ങളും പൂർണ്ണമായി ഇല്ലാതാകുന്നതാണ്. മാത്രമല്ല കാര്യസിദ്ധി, വിവാഹഭാഗ്യം, ശമ്പള വർധനവ്, അങ്ങനെ എല്ലാം തന്നെ നമ്മുടെ ജീവിതത്തിൽ വന്നു ചേരുന്നതാണ്. ഇതിനെല്ലാം ഉപരി ജീവിതത്തിൽ സന്തോഷവും കുടുംബത്തിൽ ഐശ്വര്യവും ഹനുമാൻ സ്വാമിയുടെ അനുഗ്രഹത്താൽ വന്നു ചേരുന്നതുമാണ്. ഇനി വ്രതം എടുക്കുന്നവർക്കും വ്രതം എടുക്കുവാൻ സാധിക്കാത്തവർക്കും നാളെ ഭഗവാന്റെ നാമങ്ങൾ, മന്ത്രങ്ങൾ ചൊല്ലാവുന്നതാണ്. കൂടാതെ രാമായണത്തിലെ സുന്ദരകാണ്ഡം, ഹനുമാൻ ചാലിസ എന്നിവ ഭക്തിയോടുകൂടി പാരായണം ചെയ്യാവുന്നതുമാണ്. ഇനി ഇത് പാരായണം ചെയ്യുവാൻ സാധിക്കാത്തവർക്ക് ഇത് കേട്ടാലും വളരെയധികം പുണ്യമാണ് ലഭിക്കുക. അതുകൊണ്ട് നാളെ ഹനുമത് ജയന്തി ദിവസം നിങ്ങളെക്കൊണ്ട് സാധിക്കുന്ന രീതിയിൽ ഹനുമാൻ സ്വാമിയെ വഴിപാട് ചെയ്ത് പ്രാർത്ഥിക്കുക. എല്ലാവർക്കും ഹനുമാൻ സ്വാമിയുടെ അനുഗ്രഹം ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും മറ്റുള്ളവരിലേക്ക് ഈ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുവാനും മറക്കരുത്. ഇതുപോലെയുള്ള വീഡിയോസിനായിട്ട് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുവാനും മറന്നു പോകരുത്. വീണ്ടും നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നിടം വരെ നന്ദി, നമസ്കാരം.